എല്ലാവർക്കും ലിജുസ് കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും നമ്മുടെ യാത്രകളിൽ പലപ്പോഴും നമ്മുടെ വിവിധ രേഖകൾ, അതിൻ്റെ കോപ്പികളൊക്കെ കൊണ്ടു നടക്കാൻ നിർബന്ധിതരായിത്തീരുന്നവരാണ്. നമ്മുടെ licence, PAN card, ration card, അങ്ങനെ നമ്മുടെ വിവിധങ്ങളായ രേഖകൾ നമുക്ക് കയ്യിൽ സൂക്ഷിക്കേണ്ടി വരുന്നു. പക്ഷെ എപ്പോഴും ഇത് നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. ഇത്തരം ഒരു സാഹചര്യത്തിൽ നമ്മളുടെ ആധാർ അധിഷ്ഠിതമായ എല്ലാ രേഖകളും ഒരേ പ്ലാറ്റ്ഫോമിൽ നമുക്ക് കിട്ടുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഡിജി ലോക്കർ എന്നാണ് ഈ ആപ്ലിക്കേഷന്റെ പേര്. ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് നമ്മുടെ ഫോണിൽ സൂക്ഷിച്ചാൽ നമ്മുടെ രേഖകൾ നമുക്ക് ഈ ആപ്ലിക്കേഷനുള്ളിൽ കൊണ്ടു നടക്കാനും ആവശ്യമെങ്കിൽ അതിന്റെ കോപ്പി എടുക്കാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ഒക്കെ കഴിയും. അപ്പോൾ നമുക്ക് ഈ ആപ്ലിക്കേഷനെ കുറിച്ച് പരിചയപ്പെടാം.
നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് അവിടെ ഡിജി ലോക്കർ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ മേഘത്തിൻ്റെ ഒരു പടമൊക്കെ അടങ്ങിയ ഡിജി ലോക്കറിൻ്റെ ആപ്പ് നമുക്കവിടെ തുറന്ന് കിട്ടും. അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞ് നമ്മളത് ഓപ്പൺ ചെയ്യുക. അല്പസമയം കൊണ്ട് അത് ഓപ്പണായി കിട്ടും. അതിൻ്റെ ഫസ്റ്റ് നമുക്കിങ്ങനെ ഭാഷ സെറ്റ് ചെയ്യാനുള്ള കിട്ടും. നമുക്ക് വേണ്ട ഭാഷയിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇംഗ്ലീഷ് സെറ്റ് ചെയ്തു. അതിൻ്റെ ഇങ്ങനെ ഇൻ്റർഫേസ് അവിടെ വരും. അത് നെക്സ്റ്റ് അടിക്കുക, നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ let's go എന്ന് കാണിക്കും. Let's go എന്ന് കാണിക്കുമ്പോൾ അതിൽ ഞെക്കിയാൽ നമുക്ക് ഡിജി ലോക്കറിൻ്റെ ഫ്രണ്ട് നമുക്കവിടെ കിട്ടും. അപ്പോൾ ഗെറ്റ് സ്റ്റാർട്ടഡ് ആണ്. നമ്മളവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ സൈൻ ഇൻ, ക്രിയേറ്റ് അക്കൗണ്ട് എന്നിങ്ങനെ കാണിക്കും. നമുക്ക് പുതിയ അക്കൗണ്ട് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ക്രിയേറ്റ് അക്കൗണ്ട് ചെയ്യുക. തുടർന്ന് പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളോട് കുറച്ച് വിവരങ്ങൾ ചോദിക്കും. ഇവിടെ നമ്മൾ നമ്മുടെ പേര്, ഫോൺ, മൊബൈൽ നമ്പർ, ഇമെയിൽ, പുതിയ പിൻ നമ്പറൊക്കെ നമ്മൾ സെറ്റ് ചെയ്യണം. അത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ആധാർ രേഖകൾ തന്നെ ആദ്യം നമുക്ക് ഡിജി ലോക്കറിലേക്ക് ചേർക്കാം. ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള അനേകം രേഖകൾ ഡിജി ലോക്കറിൽ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. ഇതിപ്പോൾ വാഹനത്തിൻ്റെ രജിസ്ട്രേഷനാണ്. നമ്മളവിടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ അയച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണെന്ന് കാണിക്കും. അത് അടിച്ചു കൊടുത്താൽ നമുക്കിവിടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പറും ചേസിസ് നമ്പറും അടിച്ചു കൊടുത്താൽ നമുക്ക് വണ്ടിയുടെ ആർ സി ബുക്ക് നമുക്കവിടെ കിട്ടും. അതുപോലെ നമ്മുടെ driving licence, ration card, PAN card, C B S E school certificate തുടങ്ങിയവയൊക്കെ നമുക്കിങ്ങനെ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാൻ സാധിക്കും. പുതിയ പുതിയ സേവനങ്ങൾ നിരന്തരം ഡിജി ലോക്കറിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ സൂക്ഷിച്ചു വയ്ക്കുന്ന നമ്മുടെ ഡോക്യുമെൻ്റ് ആവശ്യമെങ്കിൽ നമുക്ക് മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കാനൊക്കെ സാധിക്കും. ഇതിൻ്റെ ഇഷ്യൂഡ് ഡോക്യുമെൻറ്റിൽ ചെന്നാൽ നമ്മുടെ ഏതെല്ലാം ഡോക്യുമെൻറ്റ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അതിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് ആവശ്യമായ ഡോക്യുമെൻ്റ് ആർക്കെങ്കിലും എന്തെങ്കിലും കാരണത്താൽ അയച്ചു കൊടുക്കണം, കോപ്പി അയച്ചു കൊടുക്കണമെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് നമ്മളൊഴികെ ആരെങ്കിലും നമ്മുടെ ഡിജി ലോക്കർ സംവിധാനം ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ നമുക്കൊരു നോമിനിയെ ഇവിടെ വെക്കാൻ സാധിക്കും. വേണമെങ്കിൽ നമുക്കത് സെറ്റ് ചെയ്യാം.
ഡിജി ലോക്കറിൽ നിരന്തരം പുതിയ പുതിയ അപ്ഡേഷനുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ബാങ്കിന്റെ പാസ്ബുക്ക് അടക്കമുള്ള രേഖകൾ ഡിജി ലോക്കറിലേക്ക് വരുന്നതിനുള്ള സംവിധാനങ്ങൾ ആയിക്കൊണ്ടേയിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ വീണ്ടും ലഭിക്കുന്നതിനായി നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് അതൊന്ന് പങ്കുവച്ചേക്കുക, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നമസ്കാരം.